കോഴിമുട്ട എല്ലാം 21 ദിവസം വിരിയും.
ആ.
താറാമുട്ട 28 ദിവസം പിടിക്കും.
ആ.
കാടമുട്ട 18 ദിവസം പിടിക്കും.
ആ.
അങ്ങനെ മണിത്താറാവ് 37 38 ദിവസം പിടിക്കും. അങ്ങനെ കരിങ്കോഴിയൊക്കെ 21 ദിവസം പിടിക്കുള്ളൂ.
കരിങ്കോഴിയുടെയൊക്കെ. വളരെ കുറഞ്ഞ ചെലവിൽ വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് കുറേ പൈസ ഉണ്ടാക്കാൻ പറ്റിയ അത് സന്തോഷമുള്ള കാര്യമല്ലേ. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് കാരപ്പൊറ്റ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഇവിടെ ഒരു ചേട്ടൻ മുട്ടകളൊക്കെ വിരിയിക്കുന്ന ഇൻക്യുബേറ്റേഴ്സ് ഉണ്ടാക്കുന്നുണ്ട്. അതും വളരെ കുറഞ്ഞ ചെലവിലാണ്. അങ്ങനെ ഒരു incubator ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് കുറേ കുറേ പൈസ ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ഇന്ന് നമ്മൾ അറിയാൻ പോകുന്നത് അതിന്റെ സാധ്യതകളെ കുറിച്ചാണ്. നമുക്ക് കാണാം. വാ. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ്റെ പേര്?
സന്തോഷ്.
സന്തോഷ്.
അതെ,
ചേട്ടാ, ഇങ്ങനെ ഇത്രയും ഒരു കുറഞ്ഞ ചെലവിൽ ഒരു incubator എങ്ങനെ സെല് ചെയ്യാൻ പറ്റുന്നത്?
സെയിൽ ചെയ്യാൻ പറ്റിയ ഞാനൊരു കർഷകനാണ്.
ആ.
എനിക്ക് ഈ ഇതിനെക്കുറിച്ച് വലിയ നല്ല അറിവും കാര്യങ്ങളൊക്കെ, കോഴിയെ കുറിച്ച് നമുക്ക് വളരെ ഇഷ്ടമാണ് കോഴിയെ കുറിച്ചിട്ട്.
ഉം.
അത് ഞാൻ ഇതിന് 500 കോഴിയൊക്കെ ഞാൻ വാങ്ങി വീട്ടിൽ ഷെഡ് കൊടുത്ത് വളർത്തിയിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്കിതിനോട് വലിയ താല്പര്യം ഉള്ളതാണ്.
ഉം.
ഞാൻ എനിക്കായിട്ട് ഉണ്ടാക്കി ഒരു incubator, എനിക്കായിട്ട് ഒരെണ്ണം ഉണ്ടാക്കിയതാണ്.
ഉം. ചേട്ടനായിട്ട് ഉണ്ടാക്കിയതാണ്.
അത് ഭയങ്കര സക്സസ്സായി. ഒരു ദിവസം കറണ്ട് പോയതാണ് എൻ്റെ വിജയത്തിൻ്റെ കാരണം. ഒരു ദിവസം കറണ്ട് പോയി.
അതെന്താ ആ ഒരു കഥ എന്താ?
അതായത് ഞാൻ 80 താറാമുട്ട വെച്ചു.
ആ.
80 താറാമുട്ട വെച്ചിട്ട് അതിൽ incubator വെച്ചിട്ട് ഒരു ദിവസം കറണ്ട് പോയി.
ഉം.
അപ്പോൾ ഞങ്ങളുടെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഞാൻ ചർച്ചയ്ക്ക് ഇട്ടു.
ഉം.
ഇത് വിരിയോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല.
ഉം.
ചർച്ചയ്ക്ക് ഇട്ടപ്പോൾ അതിൽ പകുതി മുക്കാൽ ആളുകൾ പറഞ്ഞു സന്തോഷമായിട്ട് അത് വിരിയില്ല, ആ മുട്ടെടുത്ത് കളഞ്ഞോളിയും പറയാൻ തുടങ്ങി.
വിരിയില്ല.
ഒരു ദിവസം കറണ്ട് പോയതാണ്.
ആ. കരണ്ട് പോയി. ആ.
അത് എൻ്റെ ഭാഗ്യം അന്നാണ് എനിക്കറിയില്ല.
ആ.
അത് സംഭവം എനിക്കതിൽ 28-ാമത്തെ ദിവസം 76 താറാ കുഞ്ഞുങ്ങൾ വിരിഞ്ഞു.
വിരിഞ്ഞു. ആ. ആ.
അന്ന് എൻ്റെ incubator ഒരു ഒറ്റപ്പാലത്ത് നിന്ന് അനസ് എന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് എൻ്റെ ഇത് വാങ്ങിയിട്ട് പോയ ആളാണ്.
ആ. ആ.
അന്ന് തൊട്ടിട്ട് ഇതുവരയ്ക്ക് 6 വർഷമായി.
ഉം.
ഇപ്പോൾ വരയ്ക്ക് ഞാൻ നല്ല ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു incubator അത് എൻ്റെ ജീവിതത്തിലൊരു മാറ്റം മാറിയതാണ്.
നടന്നോണ്ടിരിക്കുകയാണ്. മാറ്റം മാറിയതാണ്. എങ്ങനെയാ ആ ഒരു ഐഡിയ? അതായത് ഇപ്പൊ തെർമോക്കോൾ വെച്ചിട്ടൊക്കെ ഒരു
തെർമോക്കോൾ അല്ല, 3300 രൂപ നമ്മൾ വാട്സപ്പ് കൂട്ടായ്മ പല ആളുകളും വാങ്ങിക്കുന്നുണ്ട്. തെർമോക്കോൾ വെച്ച് തന്നെ ഉപയോഗിക്കുന്നത്. അതായത് കറണ്ട് പോയാൽ 8 മണിക്കൂർ വരെ ചൂട് കിട്ടണമെങ്കിൽ തെർമോക്കോളിൻ്റെ ബോക്സ് തന്നെ വേണം.
വേണം.
നമ്മൾ അലുമിനിയത്തിൻ്റെ ഫ്രെയിമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒന്നും നടക്കില്ല.
ഉം.
റിസൾട്ട് കിട്ടുക ഷോ മാത്രമേ ഉള്ളൂ.
ഉം.
വിരിയാൻ ചാൻസ് വളരെ കുറവാണ്. ഇതാകുമ്പോൾ 8 മണിക്കൂർ 8 മണിക്കൂർ ഒരു ദിവസം കറണ്ട് പോയാലും വിഷയമല്ല, ആ ചൂട് അതിനകത്ത് അത് കിട്ടും.
ഉം.
അതിനാണ് നമ്മൾ തെർമോക്കോളിൻ്റെ ബോക്സ് ഉപയോഗിക്കുന്നത്.
ഉം.
അതാണ് നമ്മുടെ വിജയം. എൻ്റെയൊക്കെ ഫുൾ റിസൾട്ടാണ്.
റിസൾട്ടാണ്.
ഞാൻ കൊടുക്കാത്ത സ്ഥലങ്ങൾ ലക്ഷദ്വീപ് എത്തി, കർണാടക എത്തി, തമിഴ്നാട്, എല്ലാ ജില്ലയിലും എത്തിയിട്ടുണ്ട്.
അതെ. കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും ചേട്ടന് കസ്റ്റമേഴ്സ് ഉണ്ട്. ആ.
ഞാൻ ഇത്രയും incubator, ഇപ്പോൾ ഇതിൽ 100-400 incubator ഉണ്ടാവും.
ഉം.
ഇതൊക്കെ നമുക്ക് കൊണ്ടുപോയി പോയി ഒന്നും പോയി ഒന്നും പോയി കൊണ്ടിരിക്കുന്ന സംഭവമാണ്.
ഉം.
ഞങ്ങൾക്ക് സ്ഥിരം വർക്കും ഉണ്ട്.
ഉം. സാധാരണക്കാരന് ഇതിനകത്തുള്ളൊരു സാധ്യത എന്താ ശരിക്കും?
സാധാരണക്കാർക്ക് ഇതിനകത്ത് കുറച്ച് കഴിഞ്ഞാൽ ഒരു വയ്യാതിരിക്കുന്ന ആളുകൾ, അല്ലെങ്കിൽ വേറെ മിലിറ്ററി റിട്ടയർഡ് ആളുകളൊക്കെ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ.
ഉം. ഉം.
നല്ല വലിയ ബിസിനസ് ചെയ്യുന്ന ആളുകളുണ്ട്, ചെറിയ ലെവലിൽ ചെയ്യുന്ന ആളുകളുണ്ട്.
ഉം. ഉം.
വീട്ടിൽ ഒരു ചെറിയൊരു 2000 അല്ലെങ്കിൽ 2500 രൂപ, ഒരു 200 മുട്ട വയ്ക്കുന്നത് എനിക്ക് 2500 വിലയാണ്.
ശരിക്കും ഇൻക്യുബേറ്ററിന് എത്ര വിലയുണ്ട്?
2500 വില, 200 മുട്ട വയ്ക്കുന്നത് എനിക്ക് ഈ 2500 വിലയാണ്.
2500. 200 മുട്ട വെക്കുന്നതിന്.
ഈ 2500 രൂപ മുടക്കി കഴിഞ്ഞാൽ ഒരാൾക്ക് പരീക്ഷണം ചെയ്യാം, ഒരു ബിസിനസ് പരീക്ഷണം ചെയ്യാം.
ഉം. ഉം. അതെ. ആ.
ഒരു ബിസിനസ്സിന് തുടക്കം ഇടാന്ന് വേണമെങ്കിൽ പറയാം.
തുടക്കം അതിൻ്റെ ഫുള്ള് കാരണങ്ങൾ നമ്മൾ അവർക്ക് ഫുള്ള് A to Z തുടക്കം തൊട്ട് അവസാനം വരെയുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കും.
പറഞ്ഞു കൊടുക്കും.
അവർക്ക് ഒരിക്കലും പരാജയം വരില്ല, വിജയിക്കുന്ന റിസൾട്ട്.
ഉം.
പിന്നെ നമ്മൾ പറയും നമുക്ക് കൂട്ടായ്മയുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് ഏതൊക്കെ ജില്ലയുടെ ആ ജില്ലയിലെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യാം, എന്നാൽ നമുക്ക് അവർക്ക് ഫുൾ സപ്പോർട്ട് ചെയ്യും, നമുക്ക് ബാക്കിൽ നിന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യും.
ഉം. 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 സപ്പോർട്ട് ചെയ്യും.
അങ്ങനെ നമ്മൾ ചെയ്യാറുണ്ട്.
ഉം.
അതുകൊണ്ട് തന്നെ നമുക്ക് ഇത്രയും വിജയം.
ഉം.
നമ്മളൊരാളെ ഒരു incubator കൊണ്ടുപോയി പിന്നെ നമ്മൾ അത് ഒഴിവാക്കി വിട്ടു, പിന്നെ കോൾ വന്നെടുക്കുക, അങ്ങനത്തെ പരിപാടിയൊന്നും ഇല്ല.
ഉം. ഉം.
അവർക്ക് ഏത് സമയത്ത് നമുക്ക് സംശയമുണ്ടോ ആ സംശയങ്ങൾ ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ് എൻ്റെ ഒരു ഇത്.
ഉം.
നമ്മളതിൽ പൈസ വാങ്ങിക്കണമെങ്കിൽ അത് നമുക്ക് അതിനൊരു മര്യാദ, നമുക്ക് ദൈവം തരുന്നൊരു സംഭവമാണ്.
ഉം.
നമ്മൾ അഹങ്കാരം കാണിച്ചു തന്നു കഴിഞ്ഞാൽ എടുത്ത് താഴേക്ക് ഇടും, മനസ്സിലായി?
അതെ അതെ അതെ. ഉം.
അങ്ങനെ ഒരു പേടി നമുക്ക് ഉണ്ടപ്പോഴുണ്ട്.
അതെ.
നമ്മളത് കാണിക്കാൻ പാടില്ല.
ഉം. ഉം.
നമ്മൾ നല്ല രീതിയിൽ ബിസിനസ് ചെയ്യുക, സത്യസന്ധമായിട്ട് ബിസിനസ് ചെയ്യുക, അതുതന്നെയാണ് എൻ്റെ പരിപാടി.
ഉം.
അത് തന്നെയാണ് വിജയം. കാരണം വിജയം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ലക്ഷങ്ങളൊന്നും എൻ്റെ കയ്യിൽ കെട്ടിക്കിടപ്പൊന്നുമില്ല.
വിജയം. ഉം.
നമ്മുടെ ജീവിതം നല്ല രീതിയിൽ പോയിക്കൊണ്ട് സ്റ്റാഫിന് ജോലിയുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു പോകുന്നുണ്ട്, അത് ഉഷാറായിട്ട് പോകുള്ളൂ, അത്രയേ ഉള്ളൂ.
ഉം. ഉം. ഇതിപ്പോ പുറത്തേക്കുള്ള ഒരു ഇപ്പൊ ചേട്ടൻ പാലക്കാടാണുള്ളത്.
അതെ,
അപ്പൊ കുറച്ച് ദൂരേക്കുള്ള ജില്ലകളിലൊക്കെ ആണെങ്കിൽ ചേട്ടൻ കൊറിയർ ചെയ്യും.
കൊറിയർ അയച്ചു, കൊറിയർ നമ്മൾ കൊറിയർ ഉണ്ട്, സ്പീഡ് ആൻഡ് സേഫ് കൊറിയറാണ്. നമ്മൾ അവിടെ സ്റ്റോക്ക് ഉണ്ട്, incubator.
ആ.
അവിടെ നമ്മളിപ്പോൾ ഇവിടെ നിന്ന് കച്ചവടം വരുന്ന ഫോണിൽ കൂടെ കച്ചവടം ചെയ്യുന്ന മുഴുവൻ അവർക്ക് അഡ്രസ്സ് അയച്ചു കൊടുക്കും. പൈസ അവർ ഗൂഗിൾ പേ നമ്പറെ കൊടുക്കും.
ഉം. ഉം.
പൈസ വിട്ടതിന് ശേഷം നമ്മൾ നേരെ അവർക്ക് അഡ്രസ്സ് അയച്ചു കൊടുക്കും. അവർ ദിവസം കയറ്റി വിടും.
ഉം. ഇപ്പൊ ഞാനിവിടെ വന്നപ്പോ എനിക്കൊരു സംശയം തോന്നിയതാണ്.
ആ ആ ആ പൊട്ടാതെ എത്തുന്നത് ഉത്തരവാദിത്തം ഞങ്ങൾ ചെയ്യും.
കാരണം തെർമോക്കോൾ ആവുമ്പോഴേക്കും പൊട്ടിപ്പോവാനുള്ള സാധ്യതയൊക്കെ കൂടുതലല്ലേ? ആ, ഇപ്പൊ അഥവാ എന്തെങ്കിലും ഒരു പൊട്ടിപ്പോയാലോ അങ്ങനെ എന്തെങ്കിലും ചെയ്താലോ റിട്ടേൺ വേറെ അയച്ചു കൊടുക്കും.
റിട്ടേൺ വേറെ അയച്ചു കൊടുക്കും, വേറെ അയച്ചു കൊടുക്കും.
ഈ സാധാരണക്കാർക്ക് ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങുമ്പോ
ആ
അവർക്ക് അറിയുണ്ടാവില്ലല്ലോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ആ ആ ആ ആ ആ ഞാൻ ശരിക്കും പറഞ്ഞാൽ നോട്ടീസ് അടിച്ചു കഴിഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്തം കഴിയും.
അപ്പൊ ചേട്ടൻ ഫുള്ള് ഗൈഡൻസും കാര്യങ്ങളും കൊടുക്കും അല്ലേ? ഉം.
ഞാൻ നോട്ടീസ് അടിച്ച് കൊടുക്കണില്ല.
ഉം.
അവരെ കൂടെ ഞാൻ വിളിച്ച് സംസാരിക്കാനേ പറയുള്ളൂ.
ഉം.
നിങ്ങൾ എന്നെ കോൺടാക്ട് ചെയ്യും.
ഉം.
നോട്ടീസ് അടിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഒരു രൂപ 1.5 റുപ്യൻ്റെ പരിപാടി ഉണ്ടെങ്കിൽ ആ പരിപാടി കഴിയും. അവർ എന്ത് ചെയ്തോട്ടെ അവിടെ മുന്നാട്ടിക്കും.
ഉം. ഉം.
ഞാൻ അതല്ല ചെയ്യുക.
ഉം.
ഞാൻ ആ നോട്ടീസ് വച്ച് കൊടുത്താലും ചിലപ്പോൾ നോട്ടീസ് ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കില്ല, കൊടുത്താലും എന്നെ വിളിച്ച് കോൺടാക്ട് ചെയ്യുക.
ഉം. ഉം. ഉം.
കാരണം ഞാൻ അവരുടെ എന്ത് സംശയങ്ങളിലും ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത ശേഷം മാത്രമേ ഞാൻ അവർക്ക് ഇതാവുള്ളൂ. ഞാൻ അങ്ങനെ പറയുള്ളൂ.
ഉം.
പ്രത്യേകിച്ച് പൈസ തന്ന ശേഷം നിങ്ങൾ incubator വാങ്ങിയ ശേഷം എന്നെ വിളിക്കുക, എന്നെ കോൺടാക്ട് ചെയ്യുക, എൻ്റെ അനുവാദത്തോടെ നിങ്ങൾ നല്ല രീതിയിൽ ചെയ്യാൻ പറയുക.
ഉം. ചെയ്യണം.
നല്ല റിസൾട്ടാണ്.
ഉം.
എൻ്റെയൊക്കെ 99 മുട്ട 99 വഴിയുണ്ട്.
ഉം.
2, 3, 4 മുട്ടയൊക്കെ പോയി. എനിക്ക് പല വീഡിയോകളിലൊക്കെ 4 മുട്ട 5 മുട്ടയൊക്കെ പോയിട്ടുള്ളൂ. ബാക്കിയൊക്കെ എല്ലാം വിരിഞ്ഞിട്ടുണ്ട്. നമുക്ക് അങ്ങനെയുള്ള വീഡിയോസ് നമ്മളിലുണ്ട്.
ആ. ഒരു ഇപ്പൊ ചെറിയ സൈസും ഉണ്ട് വലിയ സൈസും ഉണ്ടെന്ന് തോന്നണം അല്ലേ?
100-ൻ്റെ ഉണ്ട്, 200-ൻ്റെ ഉണ്ട്.
ആ, അപ്പൊ ഒരു ദിവസം ശരിക്കും പറഞ്ഞാൽ എത്ര രൂപയുടെ ഒരു ഇൻകം സാധാരണക്കാരന് പ്രതീക്ഷിക്കാം?
ഇപ്പോൾ 200 മുട്ട വയ്ക്കുന്ന incubator വാങ്ങിക്കഴിഞ്ഞാൽ നമ്മളൊരു മുട്ടയ്ക്ക് 12 രൂപ നാടൻ മുട്ട.
ഉം. ഉം.
ഇപ്പോൾ 200 മുട്ട നല്ല മുട്ടയെന്ന് വാങ്ങിക്കാം, 150 കുഞ്ഞുങ്ങൾ പ്രതീക്ഷിച്ചാൽ മതി.
ഉം.
ഞാനൊരു പ്രതീക്ഷ പറയാം. നമ്മളിപ്പോൾ ഒരു നല്ല മുട്ടയാണെങ്കിൽ നല്ല കർഷകനെ വാങ്ങിക്കൽ ഒരു 100, എൻ്റെയൊക്കെ നല്ല കർഷകരാണെങ്കിൽ 100 200 മുട്ട വാങ്ങി ഒരു 170 മുട്ട കിട്ടും.
ഉം. ഉം.
നമുക്ക് 200 മുട്ട വിരിയുന്ന ഞാൻ ഒരിക്കലും കർഷകന് പറയാൻ പറ്റില്ല. കാരണം ഞാൻ മുട്ടയുടെ കേസാണ്, കോഴി മുട്ടയുടെ കേസ്.
ഉം.
അവർ കൊടുക്കുന്ന മുട്ട പഴയതാണോ നല്ലതാണോ നമുക്കറിയില്ല.
ഉം.
ഈ 12 രൂപയ്ക്ക് മുട്ട വാങ്ങിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ 14 രൂപയ്ക്ക് മുട്ട വാങ്ങിക്കഴിഞ്ഞാൽ ആ കുഞ്ഞ് വിരിഞ്ഞ് കഴിഞ്ഞാൽ 50 രൂപയാണ് കുഞ്ഞ് വില.
ഉം.
അപ്പോൾ 100 കുഞ്ഞിന് 5000 റുപ്യ ആയി.
കിട്ടും. ഉം.
150 കുഞ്ഞുങ്ങളുടെ 7500 റുപ്യ വരുമാനമായി.
ഉം.
21 ദിവസം ആകുമ്പോൾ 7500 റുപ്യക്ക് നമുക്ക് കൊടുക്കണം വാട്സപ്പ് കൂട്ടായ്മ. അല്ലെങ്കിൽ അത് ഒരു ദിവസം ഓരോ ദിവസം കഴിയുന്നോറും അതിന് ചാർജ് കൂടിക്കൊണ്ടേയിരിക്കും.
കൊടുക്കണ്ടേ?
ഇപ്പോൾ ഒരു ദിവസം 2 രൂപ, ഒരു ദിവസം പ്രായം കൂട്ടി 50 രൂപ.
ഉം.
ഒരു മാസമായി കഴിഞ്ഞാൽ 30 × 2 60 രൂപ എക്സ്ട്രാ കൂടും. 50 × 60, അപ്പോൾ 110 റുപ്യയായി കുഞ്ഞിന്.
കൂടും. ഉം.
തീറ്റ ചിലവ്, കറണ്ട് ചാർജ് എല്ലാം കൂടുമ്പോൾ അവർക്ക് ലാഭം കിട്ടും.
കുഞ്ഞിന്. അതെ. എക്സ്ട്രാ. അതെ അതെ അതെ. ഉം.
ഇതാണ് അതിൻ്റെ പരിപാടി.
ഉം.
ഒരു ദിവസം 2 രൂപ വെച്ച് കൂട്ടും.
ഉം.
ഞങ്ങൾ ഗ്രൂപ്പിലൊക്കെ അത് ചെയ്യുന്നത്. അത് 30 ദിവസം പ്രായമായ കുഞ്ഞുങ്ങൾക്ക് 50 × 50 വേറെ, ഒരു ദിവസം പ്രായം കൂട്ടി 50 രൂപ, പിന്നെ 2 വെച്ച് കൂട്ടുമ്പോൾ 60 രൂപ ചാർജ് വരും.
ഉം. ഉം.
അപ്പോൾ 110 റുപ്യ വില ഒരു ദിവസം മാസം പ്രായമുള്ള കുട്ടികൾക്ക് അപ്പോൾ അത് കൊടുക്കാമല്ലോ.
ഒരു മാസം. ആ, മനസ്സിലായി. അതെ അതെ, എളുപ്പമാണ്.
പിന്നെ എളുപ്പമാണ്.
അതെ. ഇപ്പൊ ഈ ഒരു സിസ്റ്റം ഉണ്ടാക്കാനായിട്ട് ഇപ്പൊ കുറച്ച് നാളുകൾ വേണ്ടി വന്നിരിക്കും.
ആ
അപ്പം എങ്ങനെയാ അതിനകത്തേക്ക് അത്ര ഫെയിലിയർ ആയി പോയിട്ടുണ്ടോ ആദ്യമൊക്കെ?
ഫെയിലറായി പോകാൻ ആദ്യം എനിക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടായില്ല.
ഉം.
കുറേ മറ്റേ ഫീസൊക്കെ അടിച്ച് പോകാറുണ്ട് വീട്ടിലൊക്കെ.
ഉം. ഉം.
പുലർച്ചെ 4 മണി വരെ ഞാനത് കാത്തിരുന്ന് കാത്തിരുന്നിട്ട് ഞാൻ വീട്ടിലുണ്ടാക്കിയത്.
ഉം.
കുത്തുന്ന കുത്തുന്ന പ്ലഗൊക്കെ അടിച്ച് പോകും. ഇത് കണക്ഷനൊക്കെ കുറിച്ച് മനസ്സിലാക്കാണ്ടും പിന്നെ എൻ്റെ ഒരു നമുക്ക് കോഴിയുടെ ചൂടും കാര്യങ്ങളൊക്കെ അറിയാം.
ഉം.
പിന്നെ അതിനെക്കുറിച്ച് ഉണ്ടാക്കി ഉണ്ടാക്കി ഇത് 6 വർഷമായി ഞാൻ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ മക്കളടക്കം ഇതിൻ്റെ വർക്ക് ചെയ്യും, എൻ്റെ കുട്ടികളടക്കം ഇതിൻ്റെ വർക്കുകൾ ചെയ്യും.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ നല്ല എക്സ്പീരിയൻസാണ്.
ഉം.
ഇത് ഒരു ദിവസം ചുരുങ്ങി 10 എണ്ണം 12 എണ്ണം വെച്ച് നമ്മൾ ഇൻക്യുബേറ്റർ പോകാറുണ്ട്.
ഉം.
മനസ്സിലായി?
ഉം.
അപ്പോൾ ഇപ്പോൾ എൻ്റെ വീട്ടിലെ എല്ലാവർക്കും ഇതിനെക്കുറിച്ച് മനസ്സിലാക്കുക, ഇതിനെക്കുറിച്ച് A to Z അറിയാം.
ഉം. ഉം.
ഒരു incubator എന്താണ് വിഷയം, ഇപ്പോൾ ഒരാൾ കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ, ബൾബ് കത്താണ്ടായി കഴിഞ്ഞാൽ വിഷയം എന്താണെന്ന് അറിയാം.
ഉം.
എന്തെങ്കിലും ഒരു കാര്യം നമുക്ക് ഫുള്ളായിട്ട് അത്രയും ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്ക് അതിൻ്റെ A to Z കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം, അറിയാം.
കാര്യങ്ങൾ അറിയാം. ഇപ്പൊ വീട്ടിൽ വെച്ചിട്ട് എന്തെങ്കിലും കംപ്ലൈന്റ് കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ ചേട്ടൻ അത് ഫോണിൽ കൂടി ആണെങ്കിലും നേരിട്ടാണെങ്കിലും പരിഹരിച്ചു കൊടുക്കും.
ഞാൻ കൊറിയർ അയച്ചു കൊടുക്കും, ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
കൊറിയർ അയച്ചു കൊടുക്കും. ഒരു വർഷം വാറണ്ടി ഉണ്ട്.
അപ്പോൾ എന്തെങ്കിലും പ്രശ്നമാണെങ്കിൽ ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന സാധനം നല്ല ക്വാളിറ്റി സാധനം ഉപയോഗിക്കുക.
ഉം.
അതായത് കഴിഞ്ഞാൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ എനിക്ക് നഷ്ടം സംഭവിക്കുക. ഒരു തെർമോസാറ്റ് പോയി കഴിഞ്ഞാൽ അത് 250 തെർമോസാറ്റ് കൊറിയർ ചാർജ് എല്ലാം കൂടെ ആകുമ്പോൾ എനിക്ക് നഷ്ടം സംഭവിക്കും.
ഉം.
അപ്പോൾ ഞാൻ ഉപയോഗിക്കുന്നതറിയോ, ഒരു വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
അതെ. ഉം. ആ, ക്വാളിറ്റി സാധനം ഉപയോഗിക്കുള്ളൂ.
ഞാൻ നല്ല ക്വാളിറ്റി സാധനം ഉപയോഗിക്കുള്ളൂ, നല്ല ക്വാളിറ്റി സാധനം ഉപയോഗിക്കും. കാര്യം ക്വാളിറ്റി കുറഞ്ഞ സാധനം ഞാൻ ഉപയോഗിക്കുന്നില്ല.
ഉം. ഉം.
നല്ല ക്വാളിറ്റി സാധനം, തെർമോസാറ്റ് അഡാപ്റ്ററൊക്കെ നല്ല.
ഉം.
പിന്നെ ബോക്സ് ഞാൻ പണിയുന്നതാണ്.
പണിയുന്നതാണ് അല്ലേ?
വൈഫ് എൻ്റെ വീട്ടിലെല്ലാവർക്കും എല്ലാവർക്കും ഇതിനെക്കുറിച്ച് ചൂടും കാര്യങ്ങളും ഇൻക്യുബേറ്ററിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം.
ആ, വീട്ടില് അറിയാം. ഉം.
അപ്പോൾ അത് ഞങ്ങളത് ഈ കാലത്ത് വന്ന് 8 മണിക്ക് വന്ന് കഴിഞ്ഞാൽ 5 മണി വരെ തന്നെ തൊഴിൽ.
ഉം. ഉം.
അപ്പോൾ ഇതിൻ്റെ എന്ത് പ്രശ്നം നമ്മൾ നോക്കും. നല്ല ക്വാളിറ്റി അഡാപ്റ്റർ തെർമോസാറ്റൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്.
ഉം.
അതുതന്നെയാണ് നമ്മുടെ മെയിൻ വിജയം.
ഉം. ഉം.
നമ്മൾ വിജയം പറയുമ്പോൾ നമ്മൾ അവർ വിളിച്ചെടുക്കുന്ന രീതിയിലാണ് നമ്മൾ ഫോൺ എടുക്കുക. അവർ ഏത് സമയത്ത് വിളിച്ചാൽ നമ്മൾ ഫോൺ എടുക്കും.
ഫോൺ എടുക്കും. ഫോൺ എടുക്കും. ഇതൊക്കെ സെല്ല് ചെയ്യാൻ വെച്ചേക്കുന്നതാണല്ലേ?
അതാണ് ഇതെല്ലാം പോയിക്കൊണ്ടിരിക്കും, നമ്മൾ പണിതുകൊണ്ടിരിക്കും, പോയിക്കൊണ്ടേയിരിക്കും.
ഓ, പോയിക്കൊണ്ടേയിരിക്കും. ഏത് ഭാഗത്തുനിന്നാ ശരിക്കും പറഞ്ഞാൽ കൂടുതൽ ഓർഡർ വരാ?
കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം ഭാഗത്തുനിന്നൊക്കെ വരുന്ന എല്ലാ ഈ 14 ജില്ലയും
വീട്ടില് കുറച്ച് എന്താ പറയാ സ്വസ്ഥമായിട്ടിരിക്കുന്നവരും വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ പറ്റിയ പണിയാണ് അല്ലേ?
വെറുതെ ഇരിക്കുന്ന പറ്റിയ തൊഴിലാണ്. നമ്മൾ ലക്ഷങ്ങളൊന്നും ലാഭം കിട്ടുന്നവർക്ക് ഇപ്പോൾ ഞാൻ പറയില്ല.
ലാഭം കിട്ടുന്നുണ്ട്. അതെ. ഉം.
പക്ഷേ ചെയ്യുന്ന ആൾക്ക് ഇതുകൊണ്ട് ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്ന എൻ്റെ അറിവിലുണ്ട്.
ഉം. അതെ. ആ, ഞാൻ കുറെ വീഡിയോസും കണ്ടായിരുന്നു ചേട്ടന്റെ.
ഞാനിപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു ലക്ഷദ്വീപിലൊരു ആൾ 8 incubator കൊണ്ടിട്ട് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ ഞാൻ കാണിച്ചു തന്നു, എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്.
ആ ആ അതെ.
അത് 8 ഇൻക്യുബേറ്ററാണ് അവിടെ. ആ ദ്വീപിനകത്ത് ചെറിയ ദ്വീപാണ്.
ആ ആ
ആ 8 ഇൻക്യുബേറ്ററിനകത്ത് കുഞ്ഞുങ്ങൾ ബോയിലർ കോഴിയെ വിരിക്കും. 45 ദിവസം ആകുമ്പോഴേക്കും വരുമാനം കിട്ടും.
വരുമാനം കിട്ടും. ഈ 8
അപ്പോൾ 200 മുട്ട 8 incubator ആകുമ്പോൾ 8 × 200 ആകുമ്പോൾ എത്രയായി? 1600 മുട്ടയാണ്.
മുട്ട
ഈ 1600 കുഞ്ഞുങ്ങളെ 45 ദിവസം 45 ദിവസം ആകുമ്പോഴേക്കും ആൾ വിരിയിച്ച് വിരിയിച്ച് കുഞ്ഞ് വിരിഞ്ഞ് 45 ദിവസം ആകുമ്പോഴേക്കും കോഴി വലുതായി.
വിരിയിച്ചുകൊണ്ട്.
ബോയിലർ കോഴിയാണ്.
അതെ അതെ. ഈ 8 incubator മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും വലിയൊരു ചെലവാന്ന്.
അല്ല അല്ല, 8 incubator അത് ബിസിനസ് നടന്നുകൊണ്ടിരിക്കുന്നത്,
പക്ഷെ അത്രയൊന്നുമല്ല, വളരെ കുറഞ്ഞ ചെലവില്. അതെ അതെ. അത് വെച്ച് ആള് ജീവിച്ചോണ്ടിരിക്കുന്നു.
ജീവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം ഉം അതെ.
അത് ലക്ഷദ്വീപിൽ. അത് പറഞ്ഞ ലക്ഷദ്വീപിൽ അയക്കുക വെച്ചാൽ പറഞ്ഞ എറണാകുളത്തേക്ക് അമ്മ കൊറിയയക്കും.
ഉം
എറണാകുളത്ത് നിന്ന് 2020 എന്ന് പറഞ്ഞൊരു കൊറിയറുണ്ട്.
ഉം
ബാക്കി അവർ എറണാകുളം കഴിഞ്ഞാൽ എറണാകുളം വരെ നമ്മുടെ ബാക്കി അവർ നോക്കിക്കോളും.
ഉം ഉം
അങ്ങനെയാണ് എൻ്റെ ഈ എണ്ണം വെച്ചിട്ട് 8 ഒരാൾ പെട്ടെന്ന് വാങ്ങി ഇനിയും വേണം പറഞ്ഞിരിക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ അത് നല്ല അതുകൊണ്ടല്ല അവർ വാങ്ങിക്കുന്നത്.
അതെ അതെ.
ഇതായാലും കുറേ ആളുകളുണ്ട്, നമ്മൾ കസ്റ്റമറുണ്ട്.
കുറേ ആളുകളുണ്ട്. അതെ.
അതെ.
ഇപ്പോ കറണ്ടിലാണല്ലോ ഇത് പ്രവർത്തിക്കുന്നത്. അപ്പൊ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ടെൻഷനാണല്ലോ.
കറണ്ട് ഒരു ദിവസം കറണ്ട് പോയിട്ട് വിരിയാറുണ്ട്.
ആ
ഞാൻ 8 മണിക്കൂർ വരെ ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. 8 മണിക്കൂർ വരെ പോയാൽ ഒരു വിഷയം.
ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ചേട്ടനത് വയറ്റി തെളിഞ്ഞതാണ് അല്ലേ?
അതെ അതെ. ഞാനിവിടെ ഫുള്ള് വിരിയിച്ചുകൊണ്ടിരുന്നതാണ്.
ആ
ഞാനിപ്പോൾ ഈ വർക്ക് എല്ലാം കൂടി ആയതുകൊണ്ട് ഇപ്പോൾ വിരിയിപ്പിക്കാൻ നിർത്തിയാണ്. ഇപ്പോൾ ഞാൻ ഫുള്ള് വിരിയിപ്പിച്ചോണ്ട് എനിക്കെല്ലാം കൂടി ആവില്ല.
ആ ആ ആ
ഞാൻ ഇവിടെ മറ്റേ എൻ്റെ US മറ്റേ സ്റ്റെബിലൈസർ ഒന്നുമില്ല.
ആ
കറണ്ട് പോയാൽ അത് ഓട്ടോമാറ്റിക് വർക്ക് ആകുന്ന ഒരു സംഭവം അതിലില്ല.
ആ ആ
അത് കറണ്ട് പോയാൽ പോയി വരുമ്പോൾ അങ്ങനെ ഓടും.
ആ ചൂട് നിൽക്കും.
തെർമോക്കോൾ ബോക്സിൽ ചൂട് നിൽക്കും. നമ്മൾ കറണ്ട് പോയ സമയത്ത് തുറക്കാതിരുന്നാൽ മതി.
ഉം ഉം സിമ്പിൾ പരിപാടികൾ.
സിമ്പിൾ പരിപാടിയുള്ളൂ. ആ
പല മുട്ടകളും പല പല ദിവസങ്ങളിലാണല്ലോ വിരിയ.
ആ ആ ആ
ഇപ്പൊ ബ്രോയിലർ കോഴിയുടെ മുട്ടയാണെങ്കിൽ വേറെ.
എല്ലാ കോഴിമുട്ട എല്ലാം 21 ദിവസം വിരിയും.
ആ ആ
താറാമുട്ട 28 ദിവസം പിടിക്കും. കാടമുട്ട 18 ദിവസം പിടിക്കും.
ആ
അങ്ങനെ മണിത്താറാവ് 37 38 ദിവസം പിടിക്കും. അങ്ങനെ കരിങ്കോഴിയൊക്കെ 21 ദിവസം പിടിക്കുള്ളൂ.
കരിങ്കോഴിയുടെ ഒക്കെ ആ
അപ്പോൾ നമ്മളത് ആ ഡേറ്റിന് വെച്ചാൽ ആ ഡേറ്റ് ആകുമ്പോൾ വിരിഞ്ഞോളും. ഇപ്പോൾ കോഴിമുട്ട 21 ദിവസം വെച്ചു, അത് ആദ്യം കോഴിമുട്ട വെച്ചു.
ഉം
കുറച്ച് മണിത്താറാവിന് മറ്റേ താറാവിൻ്റെ മുട്ടയുണ്ടെങ്കിൽ അത് വെച്ചു.
ഉം
അത് കോഴിമുട്ട വിരിഞ്ഞിട്ട് ഒരാഴ്ച ആകുമ്പോഴേക്കും താറാമുട്ട വിരിയും.
താറാമുട്ട വിരിയും.
ആ അത് അങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കും.
ഉം കറക്റ്റായിട്ട് നോക്കണം അല്ലേ?
പിന്നെ ഒരു കാര്യം എന്തറിയോ, ഈ മുട്ട സെലക്ട് ചെയ്യുമ്പോൾ പൂവൻ ക്രോസിംഗായ മുട്ട മാത്രം കിട്ടുള്ളൂ.
ഉം.
പക്ഷികൾ മുട്ടയിടും, പക്ഷേ അത് വിരിയുകയാണെങ്കിൽ പൂവൻ വേണം. കടയിലത്തെ മുട്ട അത് എത്ര ദിവസം വെച്ചാലും കേട് വരില്ല.
ഓ ഓ ഓ ഓ കേടുവരില്ല.
അതെന്താ കാരണം അറിയോ? പൂവനില്ലാത്ത മുട്ട.
പൂവനുണ്ട് മുട്ട.
പക്ഷേ പൂവനുള്ള മുട്ടയാണെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞാൽ മുട്ടേൻ്റെ സ്വഭാവം മാറും, സ്മെല്ലാം ബാഡാവും.
സ്വഭാവം. ആ
അപ്പോൾ ഇത് ചില ആളുകൾ പോയി കടയിൽ നിന്ന് വാങ്ങി മുട്ട വാങ്ങിയാൽ വിരിയല്ല, അത് ഫ്രഷ് മുട്ട പോലെ തന്നെ ഇരിക്കും.
ആ ഇരിക്കും, അങ്ങനെ തന്നെ ഇരിക്കും.
അത് എത്ര ദിവസം വെച്ചാലും incubator വെച്ചാലും ഫ്രഷ് മുട്ട മേടിക്കും.
ആ ആ ആ
പക്ഷികൾ മുട്ടയിടും, പക്ഷേ വിരിയാണെങ്കിൽ ഏതും എല്ലാ പക്ഷികളും, അത് കോഴിയെന്നല്ല മറ്റേ എല്ലാ പക്ഷികളും മുട്ടയിടും.
മുട്ടയിടും. ഉം.
പക്ഷേ വിരിയാണെങ്കിൽ പൂവൻ വേണം.
പൂവൻ വേണം. ഉം. അപ്പൊ അങ്ങനെ പറ്റിക്കപ്പെടാതിരിക്കുക അല്ലേ?
പറ്റിപ്പോയി നമ്മൾ ഒരാൾ വാങ്ങിക്കുമ്പോൾ പൂവനില്ലാത്ത സ്ഥലത്ത് നിന്ന് മുട്ട വാങ്ങിക്കഴിഞ്ഞാൽ വിരിയില്ല.
ആ ആ
അത് എന്ത് ചെയ്താലും കാര്യമില്ല. ലാസ്റ്റ് നമ്മളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല. ഇൻക്യുബേറ്ററിന്റെ കുഴപ്പമില്ല, മുട്ടയുടെ കുഴപ്പമാണത്.
കുഴപ്പം മുട്ടയുടെ കുഴപ്പം. അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക.
ആ
പിന്നെ ഇടിമിന്നലൊക്കെ നല്ല ഇടിമിന്നൽ വരുമ്പോൾ നമ്മളൊന്ന് ശ്രദ്ധിക്കുക.
ആ ആ
ഇടിമിന്നലും വന്നാലും കോഴികൾക്ക് സംഭവിക്കും, പ്രശ്നങ്ങൾ സംഭവിക്കും.
ആ മുട്ടയ്ക്ക് നാശം സംഭവിക്കും. ഉം.
നല്ല ഇടിമിന്നൽ വന്നാൽ കേട്ടോ, കൂടുതലല്ല, നല്ല ഇടിമിന്നൽ നമ്മുടെ പരിസരത്തൊക്കെ വന്നു കഴിഞ്ഞാൽ സംഭവിക്കും.
ആ ആ ആ ഓ ഓ ഓ
അത് കോഴിക്ക് വെച്ചാലും സംഭവിക്കും. കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് നല്ലൊരു വിജയം കണ്ടു.
മഴക്കാലമൊക്കെ ആകുമ്പോഴത്തേനും ഒരു
മഴക്കാലത്ത് വെക്കാറുണ്ട്. മഴക്കാലത്ത് വെച്ചാൽ കൂട് വിരിയുള്ളൂ, കൂട് വിരിയും.
മഴക്കാലത്ത് വെച്ചാലേ കൂടുതൽ വിരിയുള്ളൂ.
പക്ഷേ ഇടിമിന്നലൊന്ന് സംഭവം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
ആ, അപ്പൊ ഇപ്പൊ കറണ്ടൊക്കെ കുറച്ച് അധികം നേരം പോയി കഴിഞ്ഞാലും ടെൻഷൻ അടിക്കണ്ട അല്ലേ?
8 മണിക്കൂർ വരെ പോയാലും കുഴപ്പമില്ല, നമുക്കതിന് വേറെ ഒന്നും വേണ്ട.
കുഴപ്പമില്ല. ആ.
8 മണിക്കൂർ വരെ നമുക്ക് ചൂടിൽ നിൽക്കും.
ഓ ശരി.
എൻ്റെ ഒന്നര ദിവസം പോയിട്ട് വിരിഞ്ഞു, മലപ്പുറത്ത് വിരിഞ്ഞിട്ടുണ്ട്. ഒന്നര ദിവസം കറണ്ട് പോയിട്ട്, പ്രളയ സമയത്ത് ഒന്നര ദിവസം കറണ്ട് പോയിട്ട് എൻ്റെ പിള്ളേ വിരിഞ്ഞിട്ടുണ്ട്. ഇവിടെ 200 മുട്ടയ്ക്ക് 150 കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടുണ്ട്.
വിരിഞ്ഞിട്ടുണ്ട്. ഉം.
എനിക്ക് ആ സീസണിൽ നല്ല കച്ചവടമാണ് മലപ്പുറത്ത് നിന്ന്.
ആ, മലപ്പുറത്തുനിന്ന്.
ആ, അത് നമ്മുടെ ബോക്സ് നമ്മൾ ഉണ്ടാക്കുന്ന ബോക്സാണ്, റെഡിമെയ്ഡ് ബോക്സ് അല്ല, ഐസ് ബോക്സ് അല്ല.
ആ. ആ, അല്ല.
ഇത് നമ്മുടെ ഹൈറ്റും എനിക്ക് വേണ്ട ഹൈറ്റും ഇതെല്ലാം ചൂടെല്ലാം കൃത്യമായിട്ട് കിട്ടുന്നതാണ്.
ആ ആ ആ. ആ. കിട്ടുന്നതാണ്.
ബോക്സ് വലിയ തിക്ക് വല്ല ഐസ് കട്ട് ടെമ്പർ ബോക്സ് ഒന്നുമല്ല.
ഉം.
എൻ്റെ ബോക്സ് മാത്രം ചെറിയ മിസ്റ്റേക്ക് ഉണ്ടാവുള്ളൂ.
ഉം.
ബാക്കി പാർട്സുകളൊക്കെ എല്ലാം സൂപ്പർ പാർട്സുകൾ നമ്മളുടെ.
അതെ, ഇവിടെ എല്ലാം കൈകൊണ്ട് തന്നെ ചെയ്യുന്ന കേട്ടോ.
ആ, കൈ അല്ല, ബോക്സ് അടക്കം നമ്മൾ എല്ലാം ഷീറ്റ് കട്ട് ചെയ്യുന്ന എല്ലാം നമ്മൾ വന്ന് ഉണ്ടാക്കുന്നതാണ്.
നമ്മൾ തന്നെയാണ്. ഉം. ഉം.
എന്നാലും റിസൾട്ട് കിട്ടുള്ളൂ.
അതെ.
ഐസ് ബോക്സ് ഇതേ വിലയ്ക്ക് ഇതേ പൈസ കൊടുത്താൽ മതി, കിട്ടും.
ഉം. കിട്ടും.
പക്ഷേ ഹൈറ്റ് കൂടുതലാണ്, ചൂട് എല്ലായിടത്തും എത്തില്ല.
ഉം. ഉം.
പിന്നെ വിരിയുന്ന കുഞ്ഞുങ്ങൾ കൈയും കാലൊക്കെ ശേഷി കുറയും, ചൂട് കിട്ടാൻ കൈ അംഗവൈകല്യം സംഭവിക്കും.
ഉം. ഉം.
ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട് അതിൽ.
ഉം. ആദ്യം എല്ലാവരും ഒക്കെ ചേട്ടൻ്റെ കയ്യിന്ന് സാധനങ്ങൾ മേടിക്കുമ്പോ ഒരു പരീക്ഷണത്തിന്റെ അടിസ്ഥാനത്തിൽ മേടിച്ചോണ്ട് പോയി.
ആ
ഇപ്പൊ കറക്റ്റ് അവർക്ക് റിസൾട്ട് കിട്ടുന്നോണ്ട് മേടിക്കുന്നു.
ആ ആ പരീക്ഷണം പറയുമ്പോഴേ ഞങ്ങൾ ഗ്രൂപ്പുണ്ട്.
ആ.
നമ്മുടെ ഓരോ ഒരു റിസൾട്ട്, ഒരു ncubator കൊണ്ട് റിസൾട്ട് കണ്ടാൽ അത് പല പല ആളുകളും അവൻ്റെ അനുഭവങ്ങൾ പറഞ്ഞു കൊടുക്കും.
ഉം.
അതിലൂടെയാണ് നമ്മൾ വിജയം കണ്ടത്.
ഉം.
നമ്മളിത് മോശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ncubator ഇപ്പോഴൊന്നും ഇങ്ങനെ ആവില്ല.
ഉം.
നമ്മുടെ പ്രേക്ഷകർ ഫേസ്ബുക്കിലും വാട്സപ്പിലും ഒക്കെ നമ്മളെ കുറിച്ച് നല്ലൊരു അഭിപ്രായം എല്ലാ സുഹൃത്തുക്കളും നല്ല പറയുന്നതുകൊണ്ട് നമ്മളെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
പറയുന്നുണ്ട്. ഉം. ഉം.
അത് നല്ല സംഭവം. സപ്പോർട്ടിങ് നല്ല സപ്പോർട്ട് നമുക്ക് കൊണ്ടുകൊടുത്തു.
അല്ല, ഇത് വളരെ നല്ല കാര്യമാണ്. കാരണം എന്താന്ന് വെച്ചാൽ വളരെ കുറഞ്ഞ ചെലവല്ലേ ഉള്ളൂ.
അതെ, ആ ചെറിയൊരു പൈസയുള്ളൂ.
ആ, ചെറിയ പൈസയേ ഉള്ളൂ. എന്നാൽ നമുക്ക് വീട്ടിലിരുന്ന്
200 മുട്ട വയ്ക്കുന്ന ncubator 2500 രൂപ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എവിടെ തപ്പിയാലും കിട്ടില്ല.
അതെ കിട്ടില്ല,
എവിടെ നോക്കിയാലും സത്യം ഏത് വെബ്സൈറ്റിൽ തപ്പി സെർച്ച് ചെയ്താലും കിട്ടില്ല. അത് നമ്മൾ തന്നെ കൊടുക്കുന്നുള്ളൂ.
കൊടുക്കുന്നുള്ളൂ.
ആ, 200 മുട്ട വയ്ക്കുന്ന ncubator 2500 രൂപയ്ക്ക് എനിക്ക് ഒരു എൻ്റെ ജീവിതം പറഞ്ഞു കഴിഞ്ഞാൽ വലിയ കച്ചവടവും ചെറിയ ലാഭവും,
അതെ അതെ, ചെറിയ ലാഭം.
വലിയ കച്ചവടവും ചെറിയ ലാഭവും, അതാണ് എൻ്റെ വിജയം.
ഉം. ചേട്ടൻ അത് മതി, നല്ല സന്തോഷ സമാധാനം ഇത് മതി.
മതി മതി, സന്തോഷവും സമാധാനം ഇത് മതി, നമുക്ക് സുഖമായിട്ടിരിക്കുക, അത്രേ ഉള്ളൂ.
ഓക്കെ,
ഞങ്ങളെ മൂന്നാൾ, ഞാൻ ഒരു സ്റ്റാഫുണ്ട്, ഒരു വൈഫുണ്ട്, ഞങ്ങൾ മൂന്നാൾ വന്ന് വർക്ക് ചെയ്യാൻ. എൻ്റെ മക്കളും വരും, മക്കളും വരും.
എല്ലാരും കൂടി, മക്കളും ഉണ്ട്, മക്കളും വരും അല്ലെ?
ചെറിയ ചെറിയ കുട്ടികൾ അവർ വന്ന് എന്തെങ്കിലും അവർ ഹെൽപ്പ് ചെയ്യും, ഞങ്ങൾ ഞങ്ങളുടെ വർക്ക് ചെയ്യും.
ഉം. ഉം.
ഇതന്നെയാണ് നമ്മുടെ പരിപാടി.
അതെ, ഉഷാറായിട്ട് പോണു.
ഉഷാറായിട്ട് പോയിക്കൊണ്ട് ഇനിയും ഉഷാറാവട്ടെ.
ഇനിയും ഉഷാറായിട്ട് പോട്ടെ, അടിപൊളിയാവട്ടെ.
അതിന് നമ്മളെ ഒരു കാര്യമുണ്ട്, എന്നെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ ഫേസ്ബുക്കിൽ സുഹൃത്തുക്കൾ ഒരുപാടുണ്ട്.
ആ. ആ.
എൻ്റെ വീഡിയോ ഒക്കെ നല്ല ഷെയറിങ്ങാണ് ചെയ്യുന്നത്. വാട്സപ്പ് കൂട്ടായ്മ സുഹൃത്തുക്കൾ, അവർക്കൊക്കെ ഞാൻ നന്ദി അറിയിക്കുന്നത്. ഞങ്ങൾ എൻ്റെ വളർച്ചയ്ക്ക് ചെറിയ കാരണം അവരൊക്കെയാണ്.
അതെ അതെ, അവര് സോഷ്യൽ മീഡിയ നല്ലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്.
നമ്മളത് നന്ദി പറയില്ലെങ്കിൽ അവർ നമ്മളെ എന്ത് വിചാരിക്കുക?
അതെ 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 അതെ, ചേട്ടനോടും നന്ദി, കസ്റ്റമേഴ്സിനും പറയാനുണ്ടാവും.
അതെ, അത് നന്ദിയും കൂടി നമ്മൾ അറിയിക്കുന്നുണ്ട്. ആ, അതെ, കസ്റ്റമർ പറയാനുണ്ടാവും.
കാരണം അവരും നല്ലൊരു തുക ഇതിനകത്തുനിന്ന് സമ്പാദിക്കുന്നുണ്ട്.
അതെ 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 അതെ. അല്ല, ഞാൻ 6 വർഷം മുമ്പ് 2500 രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ട് ncubator.
ഉം.
ഇപ്പോഴും ആ വിലയ്ക്ക് കൊടുത്തുകൊണ്ടിരിക്കും. പക്ഷേ അവരുടെ കാര്യം മാറി.
ആ, അതാ ഈ 6 വർഷമായിട്ടും വില മാറിയിട്ടേ ഇല്ല.
എന്ന് വെച്ചാൽ സാധനങ്ങൾക്ക് 90 റുപ്യക്കുള്ള സാധനം ഇപ്പോൾ 250 റുപ്യ വിലയാണ്.
ആ.
എല്ലാ സാധനങ്ങളും, ഇലക്ട്രിക് സാധനങ്ങൾ എല്ലാ സാധനവും ഡബിൾ വിലയായിട്ടുണ്ട്. എല്ലാ ഐറ്റംസ്, വയറ്, പ്ലഗ്, ഓർഡർ, എല്ലാ സാധനവും വില കൂടിയിട്ടുണ്ട്.
വില കൂടിയിട്ടുണ്ട്.
നമ്മളിപ്പോഴും ആ വിലയ്ക്കേ കൊടുത്തുകൊണ്ടിരിക്കും.
ആ വിലക്ക് തന്നെ കൊടുക്കുന്നത്.
ഇനി ആ വിലയ്ക്ക് തന്നെ കൊടുക്കുകയുള്ളൂ. ചെറിയ ലാഭം മതി.
ഫുള്ള് ഗ്യാരണ്ടിയുമാണ്.
ചെറിയ ഒരു വർഷം ഗ്യാരണ്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇത് പിന്നെ എന്ത് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഗ്യാരണ്ടിയും കൊടുക്കുന്നത്. പിന്നെ എന്ത് വേണം?
ഇനി എന്ത് വേണം, മാത്രമേ ഉള്ളൂ. അതെ അതെ അതെ.
അപ്പൊ ചേട്ടാ അടിപൊളിയായിട്ടോട്ടെ അല്ല.